ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഇവിടെ ആദ്യം രണ്ട് മക്കൾക്ക് സുഖമില്ലാതെ ഞാനിവിടെ വന്നതാണ്. ഈ അമ്മയുടെ നടയിൽ ഞാൻ കുട്ടികളെയും കൊണ്ട് ഒരുപാട് ആശുപത്രിയിലെല്ലാം കയറി ഇറങ്ങി. അവർക്ക് വന്ന ഒരു അസുഖമെന്ന് പറഞ്ഞാൽ ഫിക്സ് വരുമായിരുന്നു ചെറുപ്പത്തിൽ. അപ്പോൾ അതങ്ങനെ അതിനെ തുടർന്ന് പല പല അസുഖങ്ങളും ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ മരുന്നുകളും മന്ത്രങ്ങളും എല്ലാം ഒരുപാട് ചെയ്ത്. അതെല്ലാം കഴിഞ്ഞ് ഏതോ ഒരു സുപ്രഭാതത്തിൽ ഞാനിവിടെ വന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഏപ്രിൽ മാസത്തിലാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഇവിടെ മകം കഴിഞ്ഞ സമയമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ വരവ് ഇവിടെ വന്ന് ഞങ്ങൾ തിരുമേനിയെ കണ്ട് തിരുമേനി കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞങ്ങളോട് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞ് ഞങ്ങളങ്ങനെ ചെയ്ത് ഞങ്ങളുടെ ആ കുടുംബത്തിലെ എല്ലാ കുട്ടികളും നല്ല രീതിയിലായി. അവർ അവർക്ക് അമ്മ എല്ലാവിധ അനുഗ്രഹങ്ങളും കൊടുത്ത് അവർ നല്ല ഇതായിട്ടൊക്കെ വന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ അനുഭവങ്ങളുമൊക്കെ കണ്ട് ഞങ്ങളുടെ ആ പ്രദേശത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരാറുണ്ട്. ഞങ്ങൾ എല്ലാ വ്യാഴാഴ്ചയും വരുമായിരുന്നു. എല്ലാ വ്യാഴാഴ്ചയും വന്ന് ഇവിടെ വൈകുന്നേരത്തെ ദീപാരാധന, അത്താഴ പൂജ, ഗുരുതി പൂജയൊക്കെ തൊഴുത് വെള്ളിയാഴ്ച നിർമാല്യം തൊഴുതാണ് ഞങ്ങൾ ഇവിടുന്ന് പോയിക്കൊണ്ടിരുന്നത്. രണ്ട് വർഷമായിട്ട് ഞങ്ങൾ വെള്ളിയാഴ്ചയാണ് വരുന്നത്. കാരണം ഇപ്പം ഞങ്ങളുടെ മക്കളൊക്കെ ജോലി സ്ഥലത്തൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് വരാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഈ ഇത്രയും നാളായിട്ട് ഞങ്ങൾ മുടങ്ങാതെ ഇരുപത്തിയഞ്ച് വർഷം വ്യാഴാഴ്ച ദിവസം വന്ന് രണ്ട് വർഷമായിട്ട് ഞാൻ വെള്ളിയാഴ്ച ദിവസമാണ് വന്നിട്ട് പോണത്. അതുപോലെ തന്നെ നവരാത്രിക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ടെങ്കിലും നവരാത്രിക്ക് ഞാൻ പന്ത്രണ്ട് ദിവസം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ മകത്തിന് പത്ത് ദിവസം കൊടിയേറിയാൽ ഉത്രാം കൊടിയിറങ്ങി അത്തം ഗുരുതിയോട് കൂടി പത്ത് ദിവസം ആകുമ്പോഴാണ് ഞാൻ വീട്ടിൽ പോകുന്നത്. അതും എൻ്റെ കുടുംബാംഗങ്ങളും ഉണ്ട് എൻ്റെ കൂടെ. ഞങ്ങൾ ഒന്നിച്ചാണ് വീട്ടിൽ നിന്ന് പോരുന്നത് എല്ലാവരും കൂടെ. പിന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ അമ്മയെ ഭജിക്കുന്നവർക്ക്, എങ്ങനെ നന്നായിട്ട് ഭജിക്കുന്നവർക്ക് അതേ രീതിയിലുള്ള അനുഭവങ്ങൾ കിട്ടുമെന്നുള്ളതിന് നല്ല ഉറപ്പുണ്ട്. ഞങ്ങൾ നല്ല നല്ലൊരു വിശ്വാസികളായി ഞങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാം. അതുപോലെ തന്നെ നമ്മളോടടുത്തുള്ള ഭക്തജനങ്ങൾ.